Hello, welcome to Swapna's Food World. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്, അല്ല ഇന്ന് ഞാനല്ല ഉണ്ടാക്കണത്, ഇന്ന് നമുക്ക് രമേശേട്ടനെ കൊണ്ട് ഉണ്ടാക്കിക്കാം അല്ലേ? കാരണം എന്താ അറിയോ, ഇവിടെ ഇപ്പോൾ വീക്കെൻഡ് ആണ്. രാത്രി ഇപ്പോ രാത്രി ഒമ്പതര കേട്ടോ നേരം. ഏഹ് ഇപ്പൊ ഞങ്ങൾ പുറത്ത് പോയി വന്നതേ ഉള്ളൂ. സാറ്റർഡേയും സൺഡേ ആണ് നമുക്ക് സ്ത്രീകളെ നമുക്കും വേണ്ട ഒരു റെസ്റ്റ് ഒക്കെ. അപ്പൊ സാറ്റർഡേ സൺഡേ വന്നു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരുടെയും മെയിൻ പരിപാടി എന്താ അറിയോ, രാവിലെ മുതൽ എനിക്ക് വിശക്കണു, ആ ഇന്നൊന്നും കഴിക്കല്ലേ, ഇപ്പോൾ കഴിക്കല്ലേ, പത്ത് മണിക്ക് കഴിക്കല്ലേ, പന്ത്രണ്ട് മണിക്ക് കഴിക്കല്ലേ, രണ്ട് മണിക്ക് കഴിക്കല്ലേ, ഇതന്നെ പണി. ഫുൾ ടൈം ഭക്ഷണം കഴിക്കുക. അപ്പൊ നമ്മളിങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ഇവർക്കിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ വിശപ്പ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഇപ്പൊ വന്നപ്പോൾ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ പറയാം, ഒരു ലൈം ജ്യൂസ് കുടിച്ചാൽ അടിപൊളിയായിരുന്നു അല്ലേ, പുറത്തുനിന്നൊക്കെ കഴിച്ചിട്ടാട്ടോ വന്നത്. പിന്നെ പറയും ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന ഒരു പത്ത് മണിയായി പറയും ഒരു ഐസ്ക്രീം കിട്ടിയെങ്കിൽ, ഇങ്ങനെ ചുമ്മാ ഇരുന്ന് പറയുന്ന ടീംസാണ്. അപ്പൊ എൻ്റെ കയ്യിൽ ഓൾറെഡി അപ്പൊ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഷെയ്ക്കോ അങ്ങനെ എന്തെങ്കിലും അതിനുള്ള സാധനങ്ങളൊക്കെ വീട്ടിലുണ്ട്, പാലും സംഭവങ്ങളൊക്കെ. അപ്പൊ ഞാൻ രമേശേട്ടനോട് ചോദിച്ചു, എന്നാ എന്നും ഞാനല്ലേ ഇതൊക്കെ ഉണ്ടാക്കുന്നത്, അപ്പോൾ ഒരു ദിവസം ഒന്ന് ട്രൈ അല്ലേ, ട്രൈ ചെയ്യോ ട്രൈ ചെയ്യോ അറിയൊന്നുമില്ല ഉണ്ടാക്കാൻ.
ഉം.
അപ്പൊ എന്തായാലും ഇന്നൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ എന്ന് വിചാരിച്ചു.
എൻ്റെ ഹൃദയം മിടിക്കുന്ന സൗണ്ടാണ് ഈ കേൾക്കണത്.
ഏകദേശം ഒരു പത്ത് വർഷമായി ഉണ്ടായില്ലേ അടുക്കളയിൽ കയറിയിട്ട്? ആ പത്ത് വർഷം. വരൂ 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 വരൂ.
ആ ഞാൻ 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 വരുന്ന എൻട്രി സ്ലോ മോഷനിൽ എടുക്കണം, കാരണം ഇതിലേക്കൊക്കെ ഞാൻ അങ്ങനെ സംഭവം ഇല്ലാത്തതാണ്.
ആ പിന്നെ
ഇത് ഇപ്പൊ എത്ര മര്യാദയ്ക്ക് വിളിച്ചതല്ലേ, വരൂ വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്.
ആ ഇതെന്തപ്പത്?
ആ അടുത്ത ആളും വന്നാ ഇത് ഫാമിലി ഫോട്ടോ അല്ല,
ഒരു ഹായ് പറഞ്ഞോളൂ.
ഹായ് പറഞ്ഞു.
ഹായ്.
ആ കഴിഞ്ഞ ആഴ്ച നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ, ഒരു പാർട്ടി ഒരുക്കൽ എൻ്റെ ഓഫീസിക്ക്. അപ്പം അന്ന് കിട്ടിയ പണിയാണ്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അതിൽ നിങ്ങളുടെ കമന്റില് നിങ്ങളൊക്കെ എഴുതിയിരുന്നില്ലേ, നല്ല ഹസ്ബൻഡ്, നല്ല സപ്പോർട്ട് ചെയ്യണ ഹസ്ബൻഡ്, എന്ത് നന്നായിട്ടാണ് ഉണ്ടാക്കി തരുന്നത്. അന്നാണ് എനിക്ക് കിട്ടിയ പണിയാണ് ഇപ്പൊ അത്. അന്ന് ഞാൻ മണത്തു ഇത് ഇത് എനിക്ക് കിട്ടി പണി ഉറപ്പായും കിട്ടിയത്. കാരണം ഞാൻ അങ്ങനെ അടുക്കളയിലൊന്നും കയറാറില്ല.
അങ്ങനെ നല്ല അടുക്കളയിലേ കയറാറില്ല. നിങ്ങൾ വെറുതെ സപ്പോർട്ടിങ് ഹസ്ബൻഡാണെന്ന് പറഞ്ഞ വലിയ
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
നാളികേരം ചെറിയ കഷ്ണം മുറിക്കണം,
നാളികേരം ചിരകുന്നത് മാത്രമാണ് ചെയ്യാറുള്ളൂ.
കഷ്ണം നുറുക്കും.
ബാക്കി കഷ്ണം നുറുക്കും, അത് വല്ല ആൾക്കാർ ഗസ്റ്റ് ഒക്കെ വരുമ്പോ മാത്രം.
പിന്നെ ഇത്ര Swapna's Food World ഇത്ര വലിയ പാചകക്കാരിയൊക്കെ ആകുമ്പോ നമ്മള് കയറി നമ്മളൊക്കെ അത്ര മോശമായിട്ട് ഉണ്ടാക്കണത് എങ്ങനെ?
നമ്മള് ഡെയിലി പാചകം ചെയ്യുമ്പോ സാറ്റർഡേ ആ
ഏഹ് അല്ല, ഞങ്ങള് ഞങ്ങൾ രണ്ടുപേരും കഴിച്ചു തീർക്കാൻ ആൾക്കാരാ, ഞാനും മിത്തും.
പക്ഷെ പിന്നെ ആ, മുന്നൊക്കെ അമ്മ എണീക്കാത്ത സമയം പപ്പൊക്കെ സാൻഡ്വിച്ച്, അല്ലെങ്കിൽ അമ്മ ഇല്ലായ സമയത്ത് അമ്മ പറഞ്ഞിരുന്നു പപ്പയുടെ സാൻഡ്വിച്ച് എന്തെങ്കിലും ഉണ്ടാക്കാനൊക്കെ, സാൻഡ്വിച്ച്, ടോസ്റ്റ്.
നോക്ക് കണ്ട സാക്ഷി, അതാണ് കോ കോടതി കോടതിയിൽ കോട
ആ, പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
അല്ല ഞാൻ ചോദിക്കട്ടെ, അമ്മ ഇല്ലാത്ത സമയം എവിടെ ഉണ്ടായിരിക്കണത്?
കോടതിക്ക് ആവശ്യം തെളിവുകളാണ്.
അമ്മ ഇല്ലാത്ത സമയത്തല്ല, അമ്മ ഇല്ല ഇല്ല
തെളിവുകൾ നീ പറഞ്ഞു.
അമ്മ ഉറങ്ങണ സമയത്താ.
അല്ല ഇല്ല സിക്സ്
ഇല്ല, അസുഖമാണ്, അസുഖമാണ്.
ഓക്കെ, ഇല്ല, ഞാൻ അമ്മ ഇല്ലാത്ത സമയം ഓളുടെ മലയാളം.
അമ്മ ഇല്ല ആവണ സമയത്ത് സിക്കാണ്.
ഓക്കെ, ഇല്ല ഇല്ല ആവണ
സിക്കാണ്
ആ
സമയം.
സമയത്ത്
അസുഖമുള്ള സമയത്ത്
ജോസഫേ, കുട്ടിക്ക് മലയാളം അറിയാം.
കയറും.
സം- അസുഖമുള്ള സമയത്ത് കഞ്ഞി ഉണ്ടാക്കിയൊക്കെ, കഞ്ഞി ഉണ്ടാ
കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക?
അല്ല, സാൻഡ്വിച്ച് ബ്രെഡ് അങ്ങനത്തെ സാധനം, സാൻഡ്വിച്ച് റോസ്റ്റ്.
ആ സാൻഡ്വിച്ച് ഉണ്ടാക്കും. ഉം, വേറൊന്നും ഉണ്ടാക്കാറില്ല.
അല്ല, എന്തായാലും ചുരുക്കി പറഞ്ഞാൽ എനിക്ക് പണി കിട്ടി.
ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ബേക്ക് ചെയ്യാനോ കുക്ക് ചെയ്യാനോ ഗ്യാസിൽ വെക്കുന്ന ഒരു സംഭവം.
ഇതില് തേങ്ങ ചെറുകണ്ടോ?
ആ പിന്നെ തേങ്ങ ചെറുകാലിൽ ഇതില് ഇങ്ങേർക്ക് തേങ്ങയിൽ ആരെങ്കിലും കൈവശം കൊടുത്തോ ദൈവമേ?
അതെന്താ വല്ല
ഓരോ മിൽക്ക് ഷേക്കോ
ആ നമുക്കൊരു ഒരു കാര്യം ചെയ്യാം, ഒരു ദിവസം തേങ്ങ ഇല്ല, ഒരു ദിവസം തേങ്ങ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കും.
വല്ല കഷ്ണം വല്ല കഷ്ണം നുറുക്ക കഷ്ണം നുറുക്കണ്ടോ? അപ്പൊ ആകെ അറിയാവുന്ന രണ്ട് കാര്യങ്ങളാണ് തേങ്ങ ചിരകുക, കഷ്ണം നുറുക്കുക.
ഒരു ഓറ
അത് രണ്ടും ഇല്ല. അതായത് പരീക്ഷയ്ക്ക് പഠിച്ച രണ്ട് ഉത്തരങ്ങളും ഇല്ല.
ഉള്ളത് എന്താ, ഒരു ഈസി ആയിട്ടുള്ള ഒരു മിൽക്ക് ഷേക്ക്. ഞാൻ നോക്കട്ടെ, ഞാൻ ഇതൊരു ചലഞ്ചായിട്ട് കൊടുക്കുകയാണ്, HUSBAND CHALLENGE. അതെങ്ങനെ ഉണ്ടാവും HUSBAND challenge?
HUSBAND challenge.
അതായത് ആ പപ്പാസ് ചലഞ്ച്.
My Papa's challenge.
പാസ്.
പാസ്
ഇതിന്റെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസറാ.
ആ അതന്നെ.
ആരെങ്കിലും പാസ് പാസ്.
പാസ് പാസ് അന്ന് പാസ് ചെയ്യുള്ളൂ.
ഏഹ്, എന്താണ് ആ, എന്താ അല്ല, ഇന്നത്തെ Challenge എന്താ പറയാ, ഹസ്ബൻഡ്
My Papa's Food World.
ഉം, ഉം,
ചാലഞ്ചില് ഞാനൊരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാൻ തരികയാണ്.
ഉം.
ഞാൻ ഒന്നും പറഞ്ഞു തരില്ല കേട്ടോ, പക്ഷെ അല്ല അങ്ങനല്ല, ഞാൻ
ഏ? ആ ആ മിൽക്ക് അതുപോലെ ഉണ്ടാവും പറഞ്ഞതില്ലെങ്കിൽ.
അല്ല നിങ്ങൾ കേൾക്കൂ, അസിസ്റ്റന്റ് ആയിട്ട് മിത്തുവിനെ വെക്കാം. പറയുന്ന ചലഞ്ച് കേൾക്കൂ.
ഉം,
ഞാൻ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചുതരാം, എല്ലാം ഞാൻ കൊണ്ടുവച്ചുതരാം, കുക്ക് ചെയ്യാനൊന്നുമില്ല, ഏഹ്, ഞാൻ പറയില്ല.
ഉം, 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 ഉം.
അപ്പൊ എങ്ങനെയാണ് ഞാൻ ആ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കുക? ഒരു ബിസ്ക്കറ്റ് വെച്ചിട്ട്, ഒരു ബിസ്ക്കറ്റും പാലും സാധനങ്ങളൊക്കെ ഉണ്ട്.
ഈ സത്യം പറയാലോ, കോളേജ് പഠിക്കുന്ന സമയത്ത് വൈകുന്നേരം കോളേജ് വിട്ടു പോകുമ്പോ വളാഞ്ചേരി എം എസിലാണ് പഠിച്ചിരുന്നത്. വളാഞ്ചേരി നല്ല ഷേക്ക് കിട്ടും.
കെ ആർ കെ ആർ അല്ലേ, കെ ആർ ബേക്കറി.
ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ആ കെയർ ബേക്കറിയിൽ കിട്ടും, വേറെ ഒന്ന് രണ്ട് ബേക്കറി ഉണ്ട്.
വളാഞ്ചേരി മാത്രമൊന്നല്ല, ഞങ്ങൾ പോകുമ്പോഴുണ്ടായിരുന്നു, എടപ്പാളുണ്ട് കെ ആർ.
ആ എടപ്പാളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ പോകുമ്പോ നല്ല ഷേക്ക് കിട്ടും. വൈകുന്നേരം കോളേജ് വിട്ട് കഴിഞ്ഞാൽ പോയി ഒരു ഷേക്ക് കുടിക്കുക.
സത്യം പറയാലോ, കെ ആറിലെ
അത് മാത്രമാണ് ഷേക്കും ഞാൻ തമ്മിലുള്ള പരിചയം. വേറൊരു പരിചയം എനിക്കില്ല.
കെ ആറിലെ ഷേക്ക് ഒരു സൂപ്പർ ഷേക്ക് തന്നെ അല്ലേ?
ആ കെയർ കെയർ ബേക്കറി
അവിടുത്തെ ഷേക്കും ചിക്കൻ പപ്സും ആണ്. അത് ആ ഭാഗത്ത് ഉള്ള ആൾക്കാർക്ക് അറിയാം, കെ ആറിലെ ഷേക്കും ചിക്കൻ പപ്സും.
അറിയാൻ പറ്റുമോ?
അത് ചി- എന്ത് ഷേക്കാണ്? Sharjah shake.
Sharjah shake. ആ
ആ എൻ്റെ അമ്മോ, ആലോചിക്കാൻ വയ്യ.
ആദ്യമൊക്കെ ലൈം ജ്യൂസ് ആയിരുന്നു, പിന്നെ ഷേക്ക്. അപ്പൊ അതാണ് ഞാനും ഷേക്കും തമ്മിലുള്ള പരിചയം.
ഞാൻ ഞാനൊക്കെ ആദ്യം തന്നെ ഷേക്കായിരുന്നു, ഞാൻ ലൈം ജ്യൂസ് കുടിക്കാറില്ല.
അതെ, ഞങ്ങളൊക്കെ ആദ്യം ഞങ്ങൾക്ക് ഈ പോക്കറ്റ് മണി കുറച്ച് കുറവായ കാരണം ഞങ്ങള് ഒരു കാരണം ഞങ്ങള് ഗ്യാങ് ആയിട്ടാണ് പോവുക. അപ്പൊ എല്ലാവരും കൂടി ഒന്നിച്ച് ഒരു ദിവസം പാർട്ടി എടുക്കും. എല്ലാവർക്കും കൂടി ഷേക്ക് കുടിക്കാനുള്ള മണി ഉണ്ടാവില്ല കയ്യില്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി ലൈം ജ്യൂസ് കുടിക്കും. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഞങ്ങൾ എല്ലാവരും കൂടി പിന്നെ ഷേക്ക് തീരുമാനിക്കും. അങ്ങനെ കഴിക്കും. കാരണം ബാക്കിയുള്ള ഇവ പെൺകുട്ടികൾക്ക് സിനിമയൊന്നും ഇല്ലല്ലോ.
അടിപൊളി ഷേക്ക്.
ഞങ്ങൾക്ക് സിനിമയ്ക്കൊക്കെ ടിക്കറ്റിന് പൈസ ആവശ്യമുണ്ട്.
ഞങ്ങൾക്കും ഉണ്ട് സിനിമ, ഞാനൊക്കെ പോയിരുന്നു.
അതെ അതെ,
ഞങ്ങൾക്കുണ്ട്.
ആ
ആ, അപ്പൊ പിന്നെ നിങ്ങൾക്ക് അത് ശരി.
പക്ഷെ എന്നൊന്നും പോവില്ല കേട്ടോ, മാസത്തിലൊരിക്കലൊക്കെ ഞാൻ ഞങ്ങളൊക്കെ പോവാറുള്ളൂ. മാസത്തിലൊരിക്കലൊക്കെ പോയാലേ
മാസത്തിലൊരിക്കലും ഞങ്ങളും പോവാറുള്ളൂ, പക്ഷെ അത് ക്ലാസ്സിലേക്കാണെന്ന് മാത്രം.
അത്രേ ഉള്ളൂ. പക്ഷെ ആ ഒരു ടൈമിലുള്ള അല്ലേ, ഇവിടെ സത്യം പറഞ്ഞാൽ ബോംബെയിൽ പോലും, ബോംബെയിൽ ഇല്ലല്ലോ അങ്ങനത്തെ ഷേക്കുകൾ കിട്ടുന്ന സ്ഥലം ഉണ്ടോ അറിയില്ല.
ആ ഷേഖ് അബ്ദുള്ള തെണ്ടിനെ കുടുക്കിയടാ, ജയിലിൽ കിടക്കേണ്ടതായിരുന്നു. ആരുടെയൊക്കെ ഭാഗ്യത്തിന് മുംബൈ വരെ എത്തി.
ബോംബെയിൽ ഷേക്ക് ഉണ്ട്, ഷേക്ക് ഉണ്ട്.
ഷേക്കല്ല, നമ്മുടെ നാട്ടിലെ ഷേക്കുകളില്ലല്ലോ.
അതെന്താ വെച്ചാൽ നമ്മൾ ആ ഒരു ടേസ്റ്റ് കഴിച്ചു വളർന്ന കാരണം ഷേക്ക് ഉണ്ട്. ഓഫീസിലൊക്കെ ഉണ്ടല്ലോ ഷേക്ക്.
ആ അല്ല, പക്ഷെ നമ്മളിപ്പോ കഴിക്കുന്നല്ലേ വിപ്പ് ക്രീമൊക്കെ ഇട്ടിട്ട് എനിക്കത് ഇഷ്ടമല്ല.
ആ, അതെന്ന് വെച്ചാൽ നമ്മളാ ബേക്കറിയിൽ കഴിച്ച ആ ഒരു ടേസ്റ്റ് നമുക്ക് ഇവിടെയൊക്കെ ഉണ്ട് ഇഷ്ടമാണ്.
മീൻസ് ആ കുറച്ചും കൂടെ ഇവിടെ ഇവിടെ കുറച്ചും കൂടെ ഹെവി ഷേക്കുകളാണ്.
നല്ല ഷേക്ക്. ആ, ഇവിടെ അതിലൊക്കെ കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ടാവും, കുറേ ഇൻഗ്രീഡിയൻസ്.
അതായത് വിപ്പ് ക്രീമും ഐസ്ക്രീമും എല്ലാം കൂടെ ഇട്ടിട്ട് അങ്ങോട്ട് ഹെവി ആക്കുന്ന ഷേക്ക്. അത് ഇത്രയൊക്കെ ഉണ്ടാവും ഷേക്ക്, അത് കുടിക്കാൻ പറ്റില്ല. നാട്ടിലെ ഷേക്കിനും അതുപോലെ
അല്ല, നീ ഇതിന്റെ ഇടയിൽ കൂടെ ആ ഷേക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്നും കൂടി ഇവിടെ പറഞ്ഞോളൂ അല്ലേ?
അയ്യടാ അതൊന്നും പറയില്ല പോടുന്നു.
ഏ, നാട്ടിലെങ്ങനെയാണ് ഷേക്ക് ഉണ്ടാക്കുക?
നാട്ടിലെ ഷേക്ക് ഉണ്ടാക്കണ കാണിച്ചില്ല. ഇത് ചലഞ്ചാണ്. ഞാൻ സാധനങ്ങൾ ഫുള്ള് അതന്നെ എൻ്റെ എന്താ പറയാ, എന്താണ് അതിന് പറയാ, ഔദാര്യം. ആ ഔദാര്യം എന്ന് കൂട്ടിക്കോളൂ.
ആ,
ഫുള്ള് ആ ഫുള്ള് സാധനങ്ങൾ ഞാൻ കൊണ്ടേ വെക്കും.
ആർക്കെനിക്കോ? എനിക്ക് അറിയുന്നില്ല.
പിന്നെ കുക്കിങ് കുക്ക് ചെയ്യാനുള്ള ബേക്ക് ചെയ്യാനുള്ള സംഭവങ്ങളൊന്നുമില്ല. ആ ഷേക്ക് എങ്ങനെ ഉണ്ടാക്കുക, ഇനിയിപ്പോൾ അത് കൊളാക്കരുത്, കാരണം ഞങ്ങളും കൂടി കഴിക്കാനുള്ള. ഇനി രാത്രി ഇനി വേറെ ഡിന്നർ ഉണ്ട്, പിട്ടുണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, എനിക്ക് ഡിന്നർ ഇല്ലേ? ആ, അതെ. അപ്പൊ സമാധാനം, പട്ടിണി എടുക്കട്ടല്ലോ.
ഇനി ഡിന്നർ വേണേ. ഇപ്പോൾ ഓറിയോ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാനാണ് ഇന്നത്തെ ചാലഞ്ച്. അപ്പോൾ അതിന് ഓറിയോ എടുത്തിട്ടുണ്ട്, പിന്നെ പാലെടുത്തിട്ടുണ്ട്. ഓറിയോ ഞാൻ നൂറ്റി ഇരുപത് ഗ്രാമിൻ്റെ ഓറിയോ ബിസ്ക്കറ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. പാല് രണ്ട് കപ്പ്, അത് മൂന്ന് പേർക്ക് സുഖമായിട്ട് കഴിക്കാനുണ്ടാവും. പിന്നെ പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ എന്നുള്ള രീതിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഐസ്ക്രീം ഉണ്ട്, അത് ഫ്രീസറിലാണ് വെക്കുന്ന സമയത്ത്, അതായത് അത് ഉണ്ടാക്കുന്ന സമയത്ത് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. വെറും ടു ഇൻഗ്രീഡിയൻസ് ഉള്ളൂ കേട്ടോ. ഇതായിട്ട് എന്താ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ തുടങ്ങിക്കോളൂ.
ആ, അപ്പൊ
ഞാനിങ്ങനെ ജഡ്ജായിട്ട് ഇവിടെ ഇരിക്കാം.
മിത്തു പറ ആദ്യം.
ഈ ഇതൊക്കെ ഇല്ലേ, ഇത് ഇങ്ങനത്തെ പറഞ്ഞാൽ മീഡിയം സ്മോൾ പീസസ് ആക്കിയിട്ട് ഇതിലിടണം.
ആ
ആ
ആ, അപ്പൊ ഈ പാലെവിടെ ഇടാ?
പാലതിലിട്ടിടണം ഇതില്.
ഓക്കെ ചെയ്തോളൂ.
ആ ആ, അപ്പൊ ഇത് ഒന്നിച്ചടിച്ച, അപ്പൊ ഇത് ഒന്നിച്ചടിച്ചെടുക്കാൻ പാടൂ അതോ?
വേറെ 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 ആകുമ്പോൾ നമ്മൾ മൂന്ന് പേർക്ക് ഒരുമിച്ച് കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ ഒരുമിച്ച് അടിച്ചെടുക്കാൻ ഞാൻ വലിയ ജാറാ, ഇതിനേക്കാളും വലിയ ജാറ് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മാറ്റാം. നോക്കി നോക്കൂ, അതിൽ പറ്റുണ്ടാവും.
അപ്പൊ
ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗിയർ മാറുമ്പോ ക്ലച്ച് അമർത്തണമെന്ന്.
അപ്പൊ ആക്സിലേറ്ററോ?
അത് പിന്നല്ലേ.
ഓ, ഈ നടുവിലുള്ളതാണോ ക്ലച്ച്?
എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് താഴോട്ട് നോക്കരുതെന്ന്.
പിന്നെ ക്ലച്ച് ഏതാണെന്ന് അറിയണ്ടേ?
ക്ലച്ച് നിങ്ങളെ കാലിൽ ലെഫ്റ്റാണ്, കാലിൽ ലെഫ്റ്റാണ് ഞാൻ പറഞ്ഞില്ലേ?
അപ്പൊ ആദ്യം കുറച്ച് ഓറിയോ ബിസ്ക്കറ്റ് ഇടും, എന്നിട്ട് കുറച്ച്
ലാസ്റ്റ്
ആ ചെയ്തോളൂ ചെയ്തോളൂ ചെയ്തോളൂ.
പാലിട്ടിട്ട് അടിച്ചെടുക്കുക.
ചെയ്തോളൂ.
ഏ ഏ അത് ഇത് പൊട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ, മിക്സിയിൽ നമ്മൾ ഇടുമ്പോ.
ആ, അങ്ങനെയല്ല,
അല്ലല്ലോ,
പൊട്ടിക്കണല്ലോ.
ഓക്കെ,
മിക്സിയിൽ എങ്ങനെ അടിയാ? ഫുള്ള് പാലിന്റെ ഇടയിൽ കൂടെ ഓറിയോ കടന്നിട്ട് കുറച്ച് പൊട്ടിച്ചിട്ടാ
ആ ഓക്കെ,
അങ്ങനെയാണ്.
നല്ലതല്ലേ.
കുറേശ്ശെ കുറേശ്ശെ. ഓക്കെ,
ഇത് കണ്ടോ,
ഓ, അത് ശരി. അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
മണ്ണാൻ കട്ട ക്ലച്ച് കുഴിച്ചു കൊടുക്കുമ്പോ ഗിയർ വലിച്ചു എടുക്കണം.
അപ്പൊ ബ്രേക്കോ?
ബ്രേക്ക് ഇടുന്നതെല്ലാം കൂടെ പണ്ടാറടങ്ങിയതിന് ശേഷം. ഹും, ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
എന്റെ ബുദ്ധിയാണിത്.
അതാണ് അല്ലേ, മിത്തുക്കുട്ടിയാണ് സൂപ്പർ.
ആ,
ഇത് ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ ഈ സാധനം.
എനിക്ക് തന്നെ
ഏ ഞാൻ ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ഫുള്ള് പോയി.
ഇത് ഒന്നിച്ചിടുക.
പല ഷേക്കും ഉണ്ടാക്കാം, ഒക്കെ സെയിം തന്നെ. ഷേക്കായി അത് ഫുൾ കഴിക്കരുത്, വേറെ എന്തെങ്കിലും ബിസ്ക്കറ്റ് ഇല്ല.
കിട്ടില്ലേ?
പല ഷേക്കും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഓറിയോ ആകുമ്പോ ഓറിയോ ഇടാ, പഴാകുമ്പോ പഴം ഇടാ, അങ്ങനെ കുറച്ച് പരിപാടികളേ ഉള്ളൂ.
പല ഷേക്കും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഓറിയോ ആകുമ്പോൾ ഓറിയോ ഇടുക, പഴമാകുമ്പോൾ പഴം ഇടുക. റൈറ്റ് അല്ലേ? ഈ ഭാഗം കട്ട് ചെയ്തിട്ട് ഞാൻ ഞാൻ പറഞ്ഞ മാത്രമേ ഉള്ളൂ ഈ വീഡിയോയില്.
അയ്യടാ പിന്നെ
നീ പറയുന്നത് ഞാൻ ആ ഭാഗം കട്ട് ചെയ്തിട്ട് ഞാൻ എഡിറ്റ് ചെയ്യുമ്പോ ഞാൻ ആ ഓക്കെ, എന്റെ അസിസ്റ്റന്റ് ആണ് രാവിലെ നീ നിനക്ക് ഞാൻ തരാം.
പാവ എന്റെ കുട്ടിയാണ് ചെയ്യണത്. നമ്മുടെ കുട്ടീനെ അടുത്ത് പണിയെടുപ്പിക്കുക അല്ലേ പപ്പ?
കഴിഞ്ഞു.
ഓക്കെ, അപ്പൊ ഇനി പാല് കുറച്ച് ഒഴിക്കാം.
ആലോചിച്ചു.
പിന്നെ ഇതിലൊരു ഇവിടെ പക്ഷെ പഞ്ചസാര ഓപ്ഷണൽ
ആ പഞ്ചസാര ഉണ്ട്.
ലാസ്റ്റ് ലാസ്റ്റ്
ആണ് കേട്ടോ.
ഇത് നല്ല മധുരം ഉണ്ടാണല്ലോ.
മധുരം ഉണ്ടാവും, പക്ഷെ മധുരം ഇടും അല്ലെ, മധുരം ഇടുമ്പോ കുറച്ചും കൂടി ടേസ്റ്റ്.
കുറച്ച്
അല്ല, നീ പറയണ പോലെ ഒരു ബാലൻസ് ആവാൻ കുറച്ചിട്ട് അങ്ങനെ.
അത് ഉപ്പാട ബാലൻസ് ചെയ്യാൻ.
ആ അത് ശരി.
അതാ.
ഈ ഒരു വീഡിയോട് കൂടിയിട്ട് എന്റെ ഗോപുരം തകർന്നടിയുന്നതായിരിക്കും.
ഇനി ഇത് ഇങ്ങനെ സക്സസ് ആയി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് നിങ്ങൾ രമേശേട്ടനെ കൊണ്ട് പാചകം ചെയ്യിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് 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 കമന്റ് ബോക്സിൽ ഇടുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം ബിരിയാണി ചലഞ്ച് കൊടുക്കാം അല്ലേ? അങ്ങനെ പ്ലീസ് നിങ്ങൾ എന്നെ സഹായിക്കണം.
അതാ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം തരണം.
ആ ആ
അപ്പോഴാണ് ശനി ഞായറും ലീവ് ഉണ്ട്. അപ്പൊ വെള്ളിയാഴ്ച വൈകുന്നേരം തുടങ്ങിയാൽ നമുക്കൊരു തിങ്കളാഴ്ച രാവിലേക്കെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
അത് പറഞ്ഞപ്പോഴാ ഒരു സംഭവം എനിക്ക് ഓർമ്മ വരുന്നത്. ഒരു പ്രാവശ്യം പറാത്ത ഉണ്ടാക്കിയത് ഓർമ്മ ഉണ്ടോ?
ആ
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പറാത്ത ഞാനത്ര മോശമൊന്നല്ല പറയണ പോലെ ഞാൻ ഉണ്ടാക്കി ചലഞ്ചൊന്നും ചെയ്യണ്ട കേട്ടോ.
രമേശേട്ടന്റെ അല്ല രമേശേട്ടന്റെ ഫ്രണ്ട്സ്. ആ ശരിയാട്ടോ, പത്ത് വർഷം എന്നല്ല അവിടെ ഉണ്ടാക്കിക്കോളും. ഞാൻ വർത്താനം പറയാം, നല്ല രസം. ആഹാ എന്ത് രസമല്ലേ ഇങ്ങനെ ഒരാള് ഭക്ഷണം ഉണ്ടാക്കുക. ഇതെന്തത് കുറച്ച് അധികം ഇട്ടോളൂ, നമുക്ക് നമ്മൾക്ക് കഴിക്കാനുള്ളതാണ്. ഇത്ര ടേസ്റ്റ് കുറവൊന്നാക്കട്ടെ. പറാത്ത അടിപൊളിയായിട്ട് ഉണ്ടാക്കിട്ടോ, പറയാതിരിക്കാൻ വയ്യ.
ഓക്കെ,
പക്ഷെ എന്താ ഉണ്ടായത് വെച്ചാൽ ആക്ച്വലി ഉച്ചയ്ക്ക് കഴിക്കേണ്ട പറാത്ത രാത്രിയാണ് കിട്ടിയത് എന്ന് മാത്രം അല്ലേ?
അവിടെ അവിടെ മാത്രമല്ല.
അടിപൊളിയായിട്ട് ഉണ്ടാക്കിയില്ലേ പറാത്ത?
ഇപ്പൊ ഇതിൻ്റെ ഇടയിൽ എന്താ പറഞ്ഞത്?
പറാത്ത കഥ പറഞ്ഞതാ, വേറൊന്നും പറഞ്ഞിട്ടില്ല.
സത്യം പറ, വേറെ എന്തെങ്കിലും പറഞ്ഞോ? നല്ലതാണോ പറഞ്ഞത്?
ആ തന്നെ നല്ലതൊക്കെ തന്നെയല്ലേ, നല്ലതല്ലേ പറഞ്ഞ?
പറാത്ത ഉണ്ടാക്കിയിട്ട് ഞാനത് ഞാനതെന്റെ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിരുന്നു എന്നിട്ട് ആ പറാത്ത.
ഇനി അമ്മ ഐസ്ക്രീം വേണം നമുക്ക്.
സംഭവം സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു, പക്ഷെ ഒരുപാട് ടൈം എടുത്തു ഉണ്ടാക്കാൻ. എന്നാലും
ഐസ്ക്രീം ഡാൻസ് അല്ല cook.
ഇപ്പൊ ഈ Milk shake ആ
ice cream ice cream ice cream ഇത് ഫുള്ള് ഇടരുത്, ലാസ്റ്റ് നമുക്ക് കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വെക്കണം.
ആ ഒരു സ്കൂപ്പ് എടുത്താൽ മതി കേട്ടോ.
ഒരു സ്കൂപ്പ് എടുത്തോളാം.
കുറച്ച് കുറച്ച് ഇത്ര മതി, ഇത്ര മതി.
ആ അത് മതി. നമ്മൾ മൂന്ന് പേർക്കുള്ള ഇതാണ് ഷേക്കാണ്.
കുറച്ച് ഇച്ചിരി മതി.
അപ്പൊ രണ്ടോ മൂന്നോ സ്കൂപ്പ് നമുക്ക് ഇടാം കേട്ടോ.
എന്താ ഫസ്റ്റ് ഇടാൻ ചെയ്യാം.
ഇത് ഞാനിപ്പോ ഒരു സ്കൂപ്പാണ് ഇടുന്നത്. രണ്ടോ മൂന്നോ പേർക്ക് നമുക്ക് ഇടാം. ആദ്യത്തെ ഞാൻ കട്ട് ചെയ്യും.
ലാസ്റ്റ് നമുക്ക് കുറച്ച് കാണുമ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഒരു ഭംഗിയുണ്ട്, അപ്പൊ കുറച്ച് ഗാർണിഷ് ചെയ്യാം.
ഇത്ര മതിയോ?
ആ ആക്ച്വലി രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് ഇന്നലെ തന്നെ കൺട്രോൾ കിട്ടാതൊക്കെ ഞങ്ങൾ കഴിച്ചു.
ഇത്ര മതി,
അതിനൊരു കുറവില്ല.
ഇത് രണ്ടെണ്ണം വാങ്ങിയതാണ്. അപ്പൊ അതിലൊന്ന് ഞങ്ങൾ ഇന്നലെ തന്നെ കഴിച്ചു. ഇത് ഞാൻ ഫ്രീസറിലേക്ക് വെക്കുകയാണ്, അല്ലെങ്കിൽ ആ സമയമാകുമ്പോഴേക്കും.
അതാ ഹൈ.
ഏ? നീ കഴിച്ചിട്ടുണ്ടായിരുന്നത് അത് ഇതൊന്നും ഇനിയിപ്പോ കഴിക്കാൻ നിൽക്കരുത്. സോ ഇവിടെ ഒരാൾ അത് നോക്കിയിരിക്കുകയാണ്.
മിത്തു നല്ല കുട്ടിയല്ലേ, പറയാൻ നോക്കൂ.
ഇനി ഇത്
ഇനി ഇത്
നമുക്ക് മിക്സ്
മിക്സ് ചെയ്ത
മിക്സിയിൽ അടിച്ചെടുക്കാം.
ആ പപ്പ ഒറ്റയ്ക്ക് ചെയ്തോളൂ കേട്ടോ.
ഇനി പോയി പോയിട്ട് അടിച്ചു വന്നോളൂ. അത് പുറത്ത് കളയല്ലേ, പുറത്ത് പോവില്ലേ അത്. ആക്ച്വലി നമ്മുടെ മിൽക്ക് ഷേക്ക് ഇത്രയേ ഉള്ളൂ പരിപാടി. നല്ല എളുപ്പല്ലേ?
ഉം.
ഇതുപോലെ നല്ല എളുപ്പമാണ് ബിരിയാണി, പിന്നെ എല്ലാം നല്ല എളുപ്പമാണ്.
ഉം. ഉം.
ഏ അല്ല, നമുക്ക് നോക്കാം അല്ലേ, നമുക്ക് നോക്കാം അല്ലേ.
നീ ഉണ്ടാക്കി കാണിച്ചതാ. ഏ
ഇനി ഇങ്ങനത്തെ HUSBAND CHALLENGE താല്പര്യമുള്ളവർ പ്ലീസ് കമന്റ് ചെയ്യൂ.
ആരും കമന്റ് ചെയ്യരുത് കേട്ടോ ഈ വീഡിയോന്.
കമന്റ് ചെയ്യണം കേട്ടോ, കമന്റ് ചെയ്യണം, എന്നാലേ അസിസ്റ്റന്റ് ആവാൻ പറ്റുള്ളൂ.
അല്ല, ആ മിത്തുവിന് അസിസ്റ്റന്റ് ആവാനാ.
ആ അവളെ അസിസ്റ്റന്റ് ആയിക്കോളെ, എന്നെ ഈ പരിപാടിയൊന്നും ഒഴിവാക്കണം ദയവ് ചെയ്തിട്ട്.
അയ്യോ,
അവൾക്ക് നല്ല ഇഷ്ടം കേട്ടോ കുക്ക് ചെയ്യാന്.
ഞാൻ ആ ക്യാമറയുടെ പിന്നിൽ നിന്നിട്ട് ജീവിച്ചു പോയിരുന്നൊരു മനുഷ്യനാണ്. ഇപ്പൊ എന്തൊക്കെ കാണിച്ചിരുന്നു ദൈവമേ.
ഇനി എന്തൊക്കെയാ
പോയി അടിച്ചു വരാം.
പോയിക്കോളൂ പോയിക്കോളൂ.
അടിച്ചോളൂ, അല്ലെങ്കിൽ അടിക്കും ഞങ്ങൾ.
ആഹാ, എന്ത് സുഖല്ലേ ഇങ്ങനെ നിക്കാന്.
അടിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. കുറെ പണിപ്പെട്ടു ഭയങ്കര.
ഓ, പിന്നെ ഒരു ഷേക്ക് അടിക്കാന് ആരും കേക്കണ്ട.
മിക്സ് ഇത് ഇതാ നല്ല. ഇനി ഇതിക്ക് പാരല്ലേ?
നല്ല പത വന്നിട്ട് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ആ ഒരു ഗ്ലാസ്സിക്ക് തൽക്കാലം അവർക്ക് കാണിച്ചു കൊടുക്കാം. രണ്ടും പാരണ. ആ അതിന്റെ ആക്ച്വലി അതിന്റെ ക്രീമോട് കൂടിയിട്ടാണ്, അതായത് അതിന്റെ ഉള്ളിലുള്ള ക്രീം ബിസ്ക്കറ്റ് അല്ലേ, അതിന്റെ ക്രീമോട് കൂടിയിട്ടാണ് അടിച്ചെടുത്തി അടുത്തി എന്താണ് അതിന് പറയാ, അടിച്ച്
ആ ആ ആ ആ ആ ആ
അടിച്ചെടുത്തിട്ടുണ്ട്.
എടുത്തിരിക്കുന്നത്.
ആ ആ ആ
ഓരോ അരിയും അരിച്ചു പെറുക്കി എന്ന് പറയുന്ന പോലെ.
ആ ആ അതെ.
ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാണ് ഇത് വേണ്ടത്.
ആ ഗ്രാനിഷ്, അത് അതിനേക്കാളും അടിപൊളി.
ഗാർണിഷ് ഗാർണിഷ്
അപ്പോൾ ഇത് എൻ്റെ മുകളിൽ നമുക്ക് ആ ഒരു പത പതപ്പ് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ ക്രീം മാറ്റിയിട്ട് വെറും ആ ബിസ്ക്കറ്റ് മാത്രം അടിച്ചെടുത്താലും കുഴപ്പമില്ല. സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇതിൽ നമ്മൾ നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാം അല്ലേ. നമുക്കൊരു ഷേക്ക് നമ്മളിപ്പോൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഉള്ള രീതി കുറച്ചും കൂടെ നന്നാവും ആരെങ്കിലും വരുമ്പോൾ. അപ്പോൾ നമുക്ക്
ഉണ്ടല്ലേ?
ഒരു സ്കൂപ്പ് ഐസ്ക്രീം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചോളൂ.
ആ സ്കൂപ്പ് എവിടെ?
ഐസ്ക്രീമൊക്കെ തണുപ്പ് വിട്ടിരിക്കണം. അപ്പം ഇതാണ് നമ്മുടെ ഓറിയോ മിൽക്ക് ഷേക്ക്. അടിപൊളി ഷേക്ക് ആയിട്ടുണ്ട്, അടിപൊളിയാണ്.
കറക്റ്റായി വന്ന അടിപൊളിയല്ലേ? ഇനി ഞാനിത് ഇതിന് മുകളിൽ വെക്കുന്നുണ്ട്.
അതിന് മുകളിൽ ആ അയ്യോ ഇത് ഐസ്ക്രീം അല്ല, മുകളിലായിട്ട് വെച്ചാൽ മതി.
ഒരു സൈഡിലാണ് വെക്കുന്നുണ്ട്.
ഐസ്ക്രീം ഇത് വെള്ളം പോലെ അല്ലേ?
ആ അത്
Wow,
ആ അപ്പം അതിൻ്റെ
കുഴപ്പമില്ല,
yummy.
ഭംഗിയൊന്ന് പോയോ, സാറില്ല.
അത് കുഴപ്പമില്ല.
ഇനി അതിൽ കുറച്ച് ഒരു ബിസ്ക്കറ്റ് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ വെച്ചോളൂ. ഒന്നെങ്കിൽ അങ്ങനെ വെക്കാം, ആർട്ടിസ്റ്റ് അല്ലേ, എങ്ങനെയാണ് വെക്കേണ്ടതെന്ന് നോക്കട്ടെ.
ആ ബിസ്ക്കറ്റ് ഞാൻ ആലോചിക്കുകയായിരുന്നു. പക്ഷെ ബിസ്ക്കറ്റ് എന്ന് വെച്ചാൽ പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് പോവും. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് ഇങ്ങനെയാണ്.
ഓക്കെ,
Oh wow.
അങ്ങനെയാണോ ആലോചിക്കണേ? ഓക്കെ, കുഴപ്പമില്ല.
അങ്ങനെയുണ്ട് ഈ രീതി. ഇഷ്ടമായോ? അങ്ങനെയുണ്ട്.
എങ്ങനെ നമുക്ക് കഴിക്കണ്ടല്ലോ.
ഇത് ആ സി അതൊക്കെ വെറും ആർട്ടിസ്റ്റുകൾക്ക് മാത്രം പറ്റുന്നതാണ്.
ഓഹോ.
അപ്പോൾ ഞാൻ ഇനി പറയട്ടെ? ഏ ഏ കഴിഞ്ഞു.
നീ എന്താ പറയല്ലേ?
ആ ഓക്കെ.
ഇല്ലേ, പറഞ്ഞോളൂ.
ആ അപ്പോൾ നമ്മുടെ എന്നെ കാണാണ്ടോ? എൻ്റെ മുഖം എൻ്റെ മുഖം കാണാണ്ടോ?
ആ ഉണ്ട്. ആ ജ ആ ഉണ്ട് ഉണ്ട്.
ആ ഇതിവിടെ മാറ്റാം. അപ്പോൾ നമ്മുടെ ആ ഇവിടെ എന്നിട്ട് ആ ആ പണി തുടങ്ങി പണി തുടങ്ങി.
ആ ആ ആ
ദാ സ്പൂൺ എടുത്തോളൂ, ദാ സ്പൂൺ എടുത്തോളൂ.
ആ സ്പൂണ് പോലും വേണ്ട.
എന്തിനാ കൈയിട്ട് സ്പൂണ് പോലും വേണ്ടാതെ ഇരുന്ന് കൈയിട്ട് മുക്കുന്നുണ്ട്.
അതിൽ ബാക്കിയുള്ള ഞാൻ മറ്റേ ക്ലാസ്സിൽ ഒഴിക്കാൻ മിത്തു.
കുഴപ്പമില്ല.
അപ്പോൾ നമ്മുടെ ഓറിയോ മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്, സ്വപ്നം എന്നും പറഞ്ഞ പോലെ തന്നെ വളരെ വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഒന്നും വേണ്ട, പാല് വേണം, പിന്നെ ഓറിയോ ബിസ്ക്കറ്റ് വേണം, കുറച്ച് ഐസ്ക്രീം വേണം, അതെല്ലാം കൂടി.
കുറച്ച് ഐസ്ക്രീം നിർബന്ധമൊന്നുമില്ല, ഒട്ടും നിർബന്ധമില്ല കേട്ടോ ഐസ്ക്രീം.
ആ അതെ, ആ എന്നാൽ കുറച്ച് ഐസ്ക്രീം.
പക്ഷേ ആ അത് പറയാൻ മറന്നു, പാല് നല്ല തണുത്ത പാലാണ്. അതായത് ഞാൻ തിളപ്പിച്ച പാലാണ്, തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഫ്രീസറിൽ വെച്ചാലും കുഴപ്പമില്ല. നമ്മൾ ഡയറക്റ്റ് പാല് യൂസ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ അത് ചിലപ്പോൾ വയറിന് സുഖമില്ലാതെയോ, അതുകൊണ്ട് തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിലോ ഫ്രീസറിലോ എടുത്ത് വെച്ച പാലാവണം. അപ്പോൾ ഐസ്ക്രീമിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇപ്പൊക്കെ എല്ലാവരും, നമ്മളൊന്നും പണ്ട് കഴിക്കുമ്പോൾ ഐസ്ക്രീമൊന്നും തന്നിരുന്നില്ലല്ലോ. ഇപ്പൊക്കെ എല്ലാവരും ഇതുപോലെ ഗാർണിഷ് ചെയ്തിട്ടൊക്കെയാണ് തരാം.
അപ്പോൾ എന്തായാലും ഞാനിത് കഴിച്ചു നോക്കാൻ പോവാണ്. ഇതിൻ്റെ ഇതിൻ്റെ ടേസ്റ്റ് ഞാനൊന്ന് നോക്കി നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്കും വേണം.
അതിൽ കുറേ ഉണ്ടായിരുന്നു.
ആ സംഭവം ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ ഓക്കെ.
ഇപ്പോൾ എല്ലാവരോടും ഒരു ബായ് പറഞ്ഞോളൂ.
അപ്പോൾ എല്ലാവരോടും ഞാൻ ബൈ പറയാൻ പോവാണ്.
മിത്തൂസേ മതി, ഒരു ബായ് പറയും.
അയ്യോ, ആ പാത്രം മൊത്തം പൂപ്പുള്ളിക്ക്. അപ്പോൾ കൂടുതൽ വിഭവങ്ങളുമായിട്ട് നിങ്ങളെ മുന്നിലേക്ക് സ്വപ്ന എന്നും വരുന്നതായിരിക്കും. ഞാൻ ക്യാമറയുടെ പുറകിലുണ്ടാവും.
ബ്ലോക്ക്. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവർക്ക്
ഓക്കെ. ആ ആ ഓക്കെ.
സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
അതാണ് അതാണ് നമ്മുടെ കുട്ടി.
ആദ്യമായിട്ട് കേൾക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ കാണാൻ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് വേണം. ലൈക്ക് ഇങ്ങനെ തന്നോളൂ. ലൈക്ക് തരുമ്പോഴാണ് സന്തോഷമുള്ളത്.
ആ
ആ ലൈക്ക് ഇങ്ങനെ കൂടുന്ന കാണുമ്പോഴാണ് സന്തോഷം.
കമൻറ്റും
കമൻറ്റും
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്. പിന്നെ എനിക്ക് കമൻ്റ് ഇട്ട രമേശ് ഏട്ടൻ എന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഇട്ട എല്ലാവർക്കും എൻ്റെ വക പ്രത്യേക ഹായ്. ഞാൻ എനിക്ക് ഇൻഡിവിജ്വലായിട്ട് എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റുന്നില്ല.
ആ പിന്നെ മിത്തുക്കുട്ടിയോട് ഒരു ഹായ് പറ.
അപ്പോൾ അതുകൊണ്ട് ആ മിത്തുക്കുട്ടിയോട് ഹായ് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാള്, പേര് മറന്നു, സോറി.
പേര് ഓർമ്മയില്ല കേട്ടോ, സോറി സോറി സോറി.
മെസ്സഞ്ചറിൽ വന്നിട്ടുണ്ടായിരുന്നു കുറേ പേര് അങ്ങനെ ഉണ്ട്. പിന്നെ അമേരിക്കയിൽ ആ ഷഹീന പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇഷ്ടമാണ് ഇഷ്ടമാണ് യൂട്യൂബിലെ പേര്.
പിന്നെ ഷഹീന പ്ലീസ്, അതായത് ഇഷ്ടമാണ് ഇഷ്ടമാണ് യൂട്യൂബിലെ പേര് ഫാത്തിമ ഫാത്തിമയാണ് മെസ്സഞ്ചറിന്റെ പേര്, ഷഹീനയാണോ പേരും തോന്നുന്നു കേട്ടോ, സോറി.
അതെ, ഷഹീന തന്നെയാണ്, അതെ തോന്നുന്നു.
ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഷഹീൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ യു എസിൽ ആരോ സെറ്റിലായി, അവരാരോ ഒന്നൊരു മെസ്സേജ് ഇട്ടില്ല, അവരൊരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊക്കെ അങ്ങനെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്.
അതെ, അയ്യോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പേര് നോക്കിയിട്ട് പിന്നെ ഒരു ദിവസം പറയാം കേട്ടോ.
ആ അതെ, അങ്ങനെ ഉണ്ട്. മിത്തുമോളൊരു ഹായ് ഒരാൾ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് മിത്തുവിനെ എന്ന് പറഞ്ഞിട്ട്.
ആ ഒരു മോൾക്ക് ആ പേര് ഞാൻ പിന്നെ പറയാം, നോക്കാട്ടോ.
ആ
കുറേ പേരായിരുന്നു കാരണം ഓർമ്മയില്ല എനിക്ക്.
പേര് ഓർമ്മയില്ല, പേര് എനിക്ക് ഓർമ്മയില്ല. അപ്പം എല്ലാവർക്കും ഹായ് ഹായ് ഹായ്. പിന്നെ ഈ ഫോട്ടോ ഫ്രെയിമിന് പറയട്ടെ.
ഓക്കെ പറയണോ?
ആ ഈ ഫോട്ടോ ഫ്രെയിം ഇഷ്ടമായത് നിങ്ങൾക്ക്? ഇത് പെട്ടെന്ന് നിന്ന് വെച്ചതാ. ഇത് ഞാൻ പേപ്പറിൽ ഉണ്ടാക്കിയ ഫോട്ടോ ഫ്രെയിമാണ്. ഇതിപ്പോൾ ഇന്ന് ഉണ്ടാക്കിയുള്ളൂ.
ഒരു മിനിറ്റ്, ഇതേപോലത്തെ ഒരു ഫോട്ടോ ഫ്രെയിം ഞാൻ കാണിച്ചു തരാം.
ആ ഇതാ ഈ ഫോട്ടോ ഫ്രെയിം ഞങ്ങൾ തൗസൻഡ് റുപ്പീസ് കൊടുത്ത് വാങ്ങിച്ച ഫോട്ടോ ഫ്രെയിമാണ്. ഇത് ഞങ്ങൾ എത്ര രൂപയ്ക്ക്?
ഉണ്ടാക്കിയത്.
ഇത് വെറും മുപ്പത് പത്ത് രൂപ.
പത്ത് രൂപ.
എല്ലാ പ്രിന്റും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ.
ആ
പിന്നെ ഈ ചാർട്ട് പേപ്പർ ഇത് ഇവിടെ ഇങ്ങനെ കിടന്നിരുന്നാ
രണ്ട് ഫോട്ടോ ഫ്രെയിമും കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെ തോന്നും, ആർക്കും മനസ്സിലാവില്ല ഇതിൽ ഏതാ ഉണ്ടാക്കിയത് ഏതാ, അതുപോലെയാണ് അത്ര. അപ്പൊ ഇത് നമ്മൾ എന്നാ ഇടുക?
ഇത് ഞങ്ങൾ വണ്ടർലാൻഡിൽ ഇടും, Swapna's വണ്ടർലാൻഡിൽ ഇടും.
Swapna's Wonderland എന്ന് പറയുന്ന ചാനലുണ്ട്. ഇതുവരെ കാണാത്തവരാണെങ്കിൽ പ്ലീസ് പോയി കാണൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇങ്ങനത്തെ പല സംഭവങ്ങളും.
അതിൽ ഇങ്ങനത്തെ സംഭവങ്ങളാണ് അതിൽ ഫുള്ള്.
അതെ, അപ്പോൾ
ഇപ്പം ഇന്ന് ഉണ്ടാക്കിയുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇതിലൊക്കെ ഓരോന്ന് പുതിയത് പുതിയത് ഉണ്ടാക്കിയിട്ട് പുതിയ പുതിയ മെമ്മറീസ് ഇവിടെയൊക്കെ ഇങ്ങനെ വെക്കാം. അതാണ് ഇതിന്റെ ഐഡിയ.
ഒരു കൊളാഷ് പോലെ ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവം കേട്ടോ.
അതെ, ആ
അപ്പോൾ എന്തായാലും ഒന്ന് ഒരു ചാർട്ട് പേപ്പറിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ.
വളരെ ഈസിയാണ്.
അപ്പോൾ നമുക്ക് അതും കൂടെ പറയാം എന്ന് വിചാരിച്ചു. ഇതെന്തായാലും ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ അപ്പോൾ നാളെ നാളെ മറ്റന്നാളായിട്ടത് വരുന്നതായിരിക്കും കേട്ടോ.
അപ്പൊ അങ്ങനെ ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ വക bye bye bye
Okay, bye
bye.
bye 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 bye.
bye.